മാന്യ സദസ്സിന് നമസ്കാരം. ആദ്യം തന്നെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ശിശുദിനാശംസകൾ നേരുന്നു. ഇന്ന് നമ്മുടെ ഇടയിൽ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രങ്ങളുടെ ആഘോഷമാണ്. നമ്മുടെ കുട്ടികൾ, നിങ്ങൾ ഓരോരുത്തരും സന്തോഷത്തിന്റെയും ജിജ്ഞാസയുടെയും സർഗാത്മകതയുടെയും അതുല്യമായ തീപ്പൊരി ലോകത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങളെ പരിപോഷിപ്പിക്കുകയും നിങ്ങളുടെ ഭാവനകൾ ഉയരത്തിൽ ഉയരാൻ അനുവദിക്കുകയും ചെയ്യേണ്ടത് എത്ര പ്രധാനമാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ ശിശുദിനവും. ഈ ദിവസം കേവലം ആഹ്ലാദിക്കാൻ മാത്രമല്ല, നിങ്ങളുടെ മുന്നിലുള്ള അനന്തമായ സാധ്യതകളെ ആഘോഷിക്കാനും കൂടിയാണ്. നിങ്ങളാണ് നാളെയുടെ ശില്പികൾ. ലോകം നിങ്ങളുടെ കൈകളിലാണ്. അതിനാൽ ചിരിക്കുക, കളിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ പഠിക്കുക. ഓർക്കുക, നിങ്ങൾ ഒരു പ്രത്യേക വ്യക്തിയാണ്. നിങ്ങളുടെ ഭാവി അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എന്റെ ഈ കുഞ്ഞു പ്രസംഗം അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.